Hi guys, welcome back guys. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ സ്റ്റാൻഡേർഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഹോസ്റ്റലിൽ കുറച്ച് കലാപരിപാടികൾ, ഫുഡ് കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ വിശക്കും. അപ്പൊ ഞങ്ങളിന്ന് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഉപ്പുമാവിന് ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുന്നു, അതുമാതിരി ക്യാരറ്റ് അരിഞ്ഞോണ്ടിരിക്കുന്നു, അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ആ ഇട്ട പറഞ്ഞ നന്നായി, ഭയങ്കര ഗ്രെയിൻസ് അടിക്കായി. പ്രൊഫഷണല്ലോ.
Not me, it's my dad.
Professional.
ഏതാ ഗെയിം എന്ന് എനിക്കറിയില്ല എന്നാലും.
അല്ല, തന്തേനെ ഗുണം കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
ആ ആ, എന്ത് പരിപാടിയാ?
അല്ല അല്ല, പ്രൊഫഷണല് തന്ത പ്രൊഫഷണല്, അപ്പൊ തന്തേനെ ഗുണം കിട്ടിയിട്ടുണ്ടാവില്ലേ? അല്ലേ?
ആ ആ ആ ശരി, അത് ശരിയാ, ശരിയാ.
ജൂനിയർ വിചാരിക്കാന്നല്ല.
ആ അരിഞ്ഞാലെ ക്ഷീണമുണ്ടല്ലോ.
കത്തി കാണുന്ന പോലെ നല്ല മൂർച്ചയുണ്ടോ?
കത്തിയാവുമ്പോ മൂർച്ചൊക്കെ ഉണ്ടാവും.
അല്ല, ഞാൻ ഈ ഒരു സൈസിലൊക്കെ ഈ ഒരു മൂർച്ച ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഉള്ളി തൊലിക്കണൊക്കെ കൊള്ളാം, പക്ഷെ കുറച്ച് കഴിയുമ്പോ ഹെൽമെറ്റ് എന്തെങ്കിലും അല്ലെങ്കിൽ ഗ്ലാസ് എന്തെങ്കിലും ഇട്ടിട്ട് തൊലിച്ചു, അല്ലെങ്കിൽ കരയേണ്ടി വരും.
Professional man, professional.
ഓക്കടി, പറഞ്ഞ വല്ല കേക്കണ്ടോ? ആ, ഉണ്ട് ഉണ്ട്.
സഹായിക്കണമെന്ന്.
സഹായിക്കണോന്ന് സഹായിയേ വേണോ?
കഴുകാൻ പറയാം.
കഴുകാൻ മാത്രം സഹായി മതി.
ഇതിപ്പോ എന്താ കട്ടി ഒഴിവാക്ക്.
ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇത് പുതിയ ആള്, പുതിയ ആളെ.
ഹായ് ഗായ്സ്.
ഹായ്. ആ ആ ഷൈൻ ഭയങ്കര ബിസിയാണെന്ന് തോന്നുന്നു. Guys, നമുക്ക് എത്ര
ഇത് കണ്ടിട്ട് നീ മറ്റേ അബ്ദുക്ക മറ്റേ ഇങ്ങോട്ട് വിളിക്കുവോ?
ഏകിട്ട് ഏയ്.
ക്യാൻറ്റീനിലേക്ക്.
ഉള്ളി അരിയാട്ടി വാടാ.
ഷെഫിന് ആവശ്യമുണ്ടോ? വേണേ ഇത് കൊടുക്കാം, കോണ്ടാക്ട് ഐഡിയും നമ്പറൊക്കെ കൊടുക്കാം.
കോണ്ടാക്ട് നമ്പറും ID പ്രൂഫും കൊടുക്കാം.
ആ, എന്റെ ID message ചെയ്തോട്ടോ.
അയ്യോ, എരുണ്ടോക്ക് നോക്കാ.
അച്ഛൻ എരിവുണ്ടോ നോക്കാം. ഒന്നോണോ രണ്ടോണോ തീരുമാനിക്കാം.
എരില്ല, നീ അടിച്ചോക്ക.
രണ്ടെണ്ണം അല്ലേ? എടാ, ഷെഫൊക്കെ മെയിൻ സാധനമൊക്കെ ലാസ്റ്റ് നമ്മൾ ടേസ്റ്റ് ചെയ്യുള്ളൂ.
അതെ,
നമ്മളെല്ലാം ടാലി ആക്കി ടാലി ആക്കി ഇട്ടു.
ഷെഫ് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യും.
ഒരിക്കലും ടേസ്റ്റ് ചെയ്യൂല.
അത് കടിക്കടാ.
ഒരിക്കലും ഒരു മെയിൻ ഷെഫ് ടേസ്റ്റ് ചെയ്യൂല അത്.
അത് ഷെഫ്, അത് ഷെഫ്.
അവിടെ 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 എന്നൊക്കെ ചലഞ്ച്, ഒരു ചലഞ്ച്, ഒരു ഒന്ന് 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 ഒന്ന്.
പോടാ. ഇല്ല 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 ഇല്ല, എനിക്ക് കുഴപ്പമില്ല.
ഞാൻ തട്ടി അടിച്ചു.
ഞാൻ കടിക്കൂല, ഞാൻ കടിക്കൂല.
ഇങ്ങോട്ട് കൊടുക്കടാ.
എന്താ ഉള്ളത് പബ്ലിക്ക?
ജയ ജയ ജയ, പ്ലീസ് പ്ലീസ്, ഒന്ന് എടാ ഒന്ന്.
വേണ്ട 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 വേണ്ട.
നോട്ടെ നോട്ടെ.
ആ
സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിട്ട്.
ആ ജയ ജയ.
കടിച്ചാ?
ഇല്ല, കണ്ടില്ല കണ്ടില്ല.
എനിക്ക് എരിവില്ല.
ആ ഓൾറെഡി നാളെ പോയിട്ട് വരണം.
ഇല്ലടാ.
ചമ്പാനാണോ പേര്?
ഏ ഇല്ല, ചാമാനി ഞാൻ കടിച്ചു കണ്ടിട്ട് എന്ത് തെറ്റെന്ത് അത്ര കടിച്ചില്ലേ?
ചമ്പാനാണോ?
അതന്നെ ഞാൻ പറഞ്ഞ.
ഒന്നുമില്ലേ? എരുണ്ടോ?
ഒന്നുമില്ല.
എരില്ല. എനിക്ക് തോന്നുന്നത് അത് പച്ചമുളക് ഉടായിപ്പുണ്ടത്. എരില്ല. ഇല്ലട്ടാ, ഇല്ല, എരില്ല.
ഇല്ല,
ചെറിയൊരു കയ്പ് മാത്രമേ ഉള്ളൂ.
ആ ചുണ്ടിൽ മാത്രം എന്നെ പൊട്ടിയെടുത്ത് കൊണ്ടുവന്ന് ചെറിയ വേറൊന്നുമില്ല.
എടി എന്നെ പച്ചമാടത്.
എരില്ല, ഉടായിപ്പാണ്. ചെറുതാണെങ്കിൽ അപ്പുറത്താണേന്നോ? ചാമ്പി ചാമ്പി പച്ചമുളകിലും മായം. വെറും മായോ. വേ അരിയടാ, അരിഞ്ഞിട്ട് വേണം തിന്നാൻ.
ക്യാരറ്റ് കൈ വെച്ചാ കൈ ഞാൻ കുത്തുന്നു.
ഈ ഉള്ളി പകുതി അരിഞ്ഞു കഴിഞ്ഞു. ഇനി ക്യാരറ്റാണ് അടുത്തത്.
എടാ, ക്യാരറ്റില്ലേ, അതിലൊരു
ആ
ക്യാരറ്റ് ഇങ്ങനെ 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 അരിഞ്ഞിട്ടാണ് നിങ്ങൾക്ക്
നാക്കുണ്ട്.
അങ്ങനെ അരിയണേ നോക്കാം. ബെഞ്ചുമ്പോ വര വീണ് കഴിഞ്ഞാൽ മറ്റേ കണ്ടോണ മറ്റേ സാധനം ഉണ്ട്, ഡെപ്പോസിറ്റിൽ നിന്ന് പൈസ ഉണ്ട് പോകും.
ഇങ്ങനെ ഇങ്ങനെ കൊടുക്കും.
എങ്ങനെ?
എടാ,
വേണ്ട.
ആ
മണി നോട്ടെ നോട്ടെ
നോട്ടെ നോട്ടെ
ചതുരത്തി സാധനം ഉണ്ടോ?
നോട്ടെ
ചതുരത്തിൽ
നോട്ടെ നോട്ടെ നോട്ടിക്കൂടെ ബാക്കി പറയും.
നോട്ടെ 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 പ്രോബ്ലം.
ആ ആ എനിക്കാ
ക്രെഡിറ്റ് കാർഡ് അങ്ങ് എടുത്തു കൊടുക്കും, അത്രേ ഉള്ളൂ.
കേക്ക് മുറിക്കുന്ന കത്തി വെച്ച് മുറിച്ച് കഴിഞ്ഞാ പിന്നെ എങ്ങനെ?
ഇതുവരെ തിരിച്ചു കൊടുക്കുന്നില്ല, അന്നേരം മൂർച്ചുണ്ടാവും.
വരത്തിട്ട് കൊടുക്കടാ.
ഇത് കത്തി പിടിച്ചു നോക്കാം.
ഈ ഹോട്ട്സ്പോട്ട്, ഈ ഫോണിന്റെ ഹോട്ട്സ്പോട്ടിലാണ് ഞാനിപ്പോ ജീവിച്ചോണ്ടിരിക്കണത്. ഇവിടെ ഒന്നാമത് എനിക്ക് നെറ്റ് ഏറ്റിട്ട് കാര്യമില്ല, ഇവിടെ റേഞ്ച് ഉണ്ടാവില്ല. പിന്നെ നെറ്റ് ഏറ്റാൻ പൈസ ഇല്ല. പിന്നെ ഇവിടെ തോനെ 5G phone ഉണ്ടായതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. ഈ വ്ളോഗിന്റെ ഇടയിലാണ് കയറി വന്നതെന്നുണ്ടെങ്കിൽ ഉപകാരമായി. എടാ വീഡിയോ ഓണാക്കുമ്പോ തന്നെ ഓടല്ലടാ. നീ പറ, എന്തേപ്പോ വന്നു, എന്തേപ്പോ വന്നു? ഉറങ്ങാൻ ഇവിടെ നേരത്തെ പോയി കിടന്നാണല്ലോ, പിന്നെന്താ ഇവിടെ അല്ല എന്തിന് ഉള്ളി അരി വന്നതാ? ഉള്ളി അരി ഇടാ ഉള്ളി അരിച്ചിട്ട് പോടാ. നീച്ച് പോടാ അവിടുന്ന്, പോടാ അവിടുന്ന്. ഇതൊക്കെ രസല്ലേ? അത് മുടി ഇങ്ങനെ
കുളിച്ചോണ്ടാടാ.
നീ കുളിക്കാറൊക്കെ ഉണ്ടാ? രണ്ട് പ്രാവശ്യം? എന്താ അങ്ങനെ?
ഇതൊക്കെയല്ലേ രസം.
തലയില് മുടി ഉണ്ടാവില്ല കേട്ടോ രണ്ടേരം കുളിച്ചാല്.
അങ്ങനെ ഡെയിലി കുളിക്കാനും പാടില്ലാട്ടാ.
ആ
കാര്യം പറയാ, ഭയങ്കര പ്രശ്നമാണ്.
ആ തലയില് മുടി ഉണ്ടാവില്ല, സീനാണ് അല്ല ഷഹനെ? ഡെയിലി കുളിച്ചാ തലേ മുടി ഉണ്ടാവില്ലല്ലോ.
പൊഴിഞ്ഞ് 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 കഷണ്ടി ആയി പോവും.
ആ ഇപ്പൊ തന്നെ നടുകൂടെ മറ്റേ റോക്കറ്റ് പോലുള്ള സ്ഥലമുണ്ട്.
ആരെ?
മറ്റേ സീനാണ് അല്ല. അഭിഷേകിന്റെ താടിയൊക്കെ വന്ന്. അഭിഷേക് ആ റിജാസിന്റെ താടി തിരിച്ചു വന്ന്. എല്ലാവർക്കും വീശി താടിയൊക്കെ വന്ന് അല്ലേ? ഇതൊക്കെ പ്രഷറോ? For what?
രക്ഷയില്ല.
Tension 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 tension.
ടെൻഷനോ?
ജയിക്കോ ജയിക്കോ. എന്താ ഈ ലോകം എന്താ ഇങ്ങനെ? ഇവിടെ ഒരാൾ ഉള്ളി അരിയണ്, ഫോണ് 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 ഫോണ്. പോവല്ലേ, എന്റെ ജീവിതം നിന്റെ കയ്യിലോട്, പോവരുത് പോവരുത്, ഓ പോവരുത്. അടാ നെറ്റ് സാധനം വന്നു, സാധനം വന്നു. റവ ചൂടാക്കാനുള്ള സാധനം എത്തി ഗായ്സ്. കൈ കൊള്ളാൻ നിൽക്കണം കേട്ടോ, അതിനൊക്കെ ചൂടുണ്ടാവും.
എടാ, ഇത് എങ്ങോട്ട് ഓണാക്കുന്നേ?
ഇതങ്ങോട്ട് മേലോട്ട് മേലോട്ട്. ആ അതാണ്. അതിൽ വെള്ളം ഒഴിക്കണടാ.
അല്ല, ചൂടാക്കുന്ന വെള്ളം
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ചൂടാക്കാൻ. അച്ചൽക്ക് ചൂടാക്കുക, അച്ചൽക്ക് ചൂടാക്കി അതിക്ക് വെള്ളം ഒഴിക്കുമ്പോ ഹൂന്നറിയൂ.
അങ്ങനെയൊക്കെയുണ്ട്.
ചൂടാക്കല്ലേ?
പിന്നെ
ഞാൻ പറയാം,
ഈ മണ്ടനാണ് ഇപ്പൊ പറഞ്ഞേ അവിടെ പോയി ചൂടാക്കാൻ. എന്നിട്ട് ഇപ്പൊ വീഡിയോ ഓണാക്കി.
വെള്ളം ഒഴിക്കാൻ ഞാൻ പറഞ്ഞാ വെള്ളം ഒഴിക്കണ്ട.
വെള്ളം ഒഴിക്കണ്ടേ? വെള്ളം ഒഴിക്കാതെ ചൂടാക്ക
എടാ ഇത് ചൂടാക്ക മീൻസ് ഒന്ന്
ഒന്ന് പൊരിച്ചെടുക്കാൻ.
അല്ല കൊണ്ടുപോടാ മെയിനാ.
എന്തിന്?
എടാ, ഇതില് ഓരോ തരികളാണ്, തരികളൊക്കെ തുള്ളി തുള്ളി തരണം.
ആ അടച്ചോനെ ഇത് തിന്നാൻ പറ്റിയ മതി.
ആ മേഡം മീൻസ് ഇത് എടാ ഇത് വറക്കണേന്ന് നീ വെള്ളം ഒഴിക്കാനത്
ഇല്ല, അള്ളാഹ്ക്കറിയാം, എനിക്കറിയില്ല ഇത് എന്താവുന്നുള്ള എനിക്കറിയില്ല. ഉള്ളി അരിഞ്ഞരിഞ്ഞ് ഇത്ര ആയിട്ടോ. ഉള്ളി അരിഞ്ഞ് ക്യാരറ്റ് അരിഞ്ഞ് ഏകദേശം സെറ്റായി. എന്തായാലും ഓല ഉണ്ടാക്കട്ടെ, ഞാൻ ഉണ്ടാക്കുമ്പോ ഉണ്ടാക്കുമ്പോ വരാം.
ഏതോ വലിയ ആള് പറഞ്ഞു
എന്താ എന്താ റവ ചൂടാക്കണേ. നോക്കട്ടെ, അവിടെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഓ റവ റവ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. റവ ചൂടാക്കിയിട്ട് വേണം ഉണ്ടാക്കാൻ. തോട്ടക്കാരൻ എത്തി ഗായ്സ്, കൈതോട്ടക്കാരൻ. ആർക്ക് വേണമെങ്കിലും കൈ നോക്കണം എന്നുണ്ടെങ്കിൽ DM പറഞ്ഞാൽ മതി, കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാൻ സെറ്റ് ചെയ്ത് തരാം. നമ്പർ ഞാൻ കൊടുക്കാം. ഓക്കെ അല്ലേ സാറിനെ? ഗേൾസ് ഓൺലി മാത്രം കേട്ടോ, ഗേൾസിന് മാത്രമേ നോക്കി കൊടുക്കുള്ളൂ അല്ലേ ജോയലെ?
ആകെ അത്രേ ഉള്ളൂ.
ആ ഫ്രീ ആണ്, ഫ്രീ ആണ്. ഗേൾസിന് മാത്രം ഫ്രീ ആണ്, ബോയ്സിന് പെയ്ഡ് ആണ്,
വേടാ.
പെയ്ഡ് ആണ്. ഓക്കെ, അപ്പൊ കൈ നോക്കാനാകുമ്പോ വിളിക്കാം. അപ്പൊ വന്നാ മതി. ഇപ്പൊ വന്ന് കേറിയിട്ടുള്ളൂ. ആ പോയില്ലേ? പോടാ അവിടുന്ന്. BMന്റെ കൈനോട്ടക്കാരനാണ്. BMന്റെ കണ്ണിലുണ്ണിയും BMകാരുടെ കണ്ണിലുണ്ണിയും.
സാധനമൊക്കെ
ഓ കഴിഞ്ഞ് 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 ഇവന്റെ ക്ലാസ്സിലാണ്. ഇവനെ ഇതൊന്ന് പറഞ്ഞു കൊടുക്കേ സരിനെ കുറിച്ച് നാല് വാക്ക്. ആ അവിടെ ഉണ്ട്.
ഞാൻ ചിലപ്പോ സത്യങ്ങൾ മൊത്തം പറയും.
നാല് വാക്ക്. ആ
മോശം അവനത് മോശമായിരിക്കും.
നീ പറ. എടാ ഏതൊക്കെ രീതിയിലുള്ള കൈ നോക്കാനായിരിക്കും എളുപ്പം? ഞാൻ പച്ചക്ക് ഇരിക്കാൻ പരിപാടിയൊന്നുമില്ല, ഇരിക്കാൻ പരിപാടിയൊന്നുമില്ല. ഞാനെങ്ങനെ കാവകടിയെ ഋഷി എനിക്കുണ്ടായ ദുരനുഭവം എന്ന് പറയടാ.
എന്റെ പൊന്നെ, അവൻ എന്തൊക്കെയാ കാണിച്ചത് നിനക്കറിയില്ല. ഒരു ഉമ്മയെ തന്നിട്ടാണ് ലാസ്റ്റ് പോയത്.
ആ ഓനെ പറഞ്ഞിട്ട് കാര്യമില്ലടാ, ഈ മുടിയൊക്കെ കാണുമ്പോ ആർക്കായാലും ചിലപ്പോ തോന്നിപ്പോവും.
എനിക്കും തോന്നും.
What a sisky body, yo. നിന്റെ കാമുകൻ. ഇച്ചാ ഇച്ചാ.
ഞാൻ പോയി പവർ ബാങ്ക് എടുത്തിട്ട് ഫോണിൽ ചാർജ് ഇല്ല, വ്ളോഗ് ഫുള്ളൊക്കെ ആയില്ല. കുറെ ഇച്ചന്മാർ ഇവിടെ വെറുതെ ഇരിക്കണു, ഒരു പരിപാടി ഇല്ല അല്ലേ? ആ ഗെയിം വെറും അഡിക്ഷൻ. എന്താ ചെയ്യുക, ജനറേഷനൊക്കെ ഇങ്ങനെ ചെയ്യും. രണ്ടരാ അവിടെ, ഇതാ ഇവിടെ ഇവിടെ ഇതേ ഇവിടെ ഒരുത്തൻ വരുന്നുണ്ടല്ലോ. എടാ പവർ, ഞാൻ എൻ്റെ പവർ ബാങ്ക് എടുക്കാൻ വേണ്ടി വന്നാണ്. ഇതാ തിരിയടാ. എനിക്ക് ഏറ്റവും അത്യാവശ്യമുള്ളതും എന്നാ എനിക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള സാധനമാണ് ഈ സാധനം. പക്ഷെ ഇതിൻ്റെ ടൈമില്ല, സിബിൻ്റെ ടൈം ഉണ്ടായതുകൊണ്ട് എനിക്ക് ഉപകാരം. ഇതാകുമ്പോൾ നമുക്ക് ചാർജിങ്, മറ്റേ ചാർജിങ്ങിനെ കുത്തിടാ ഊരുക, കുത്തിടാ ഊരുക പരിപാടി. അതാകുമ്പോൾ നമുക്ക് പരിപാടി നടക്കും. പക്ഷെ ബാറ്ററി കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മളെ പണികൾ നടക്കുമല്ലോ. ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഇനി തെറി വിളിക്കരുത് എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
മറ്റേ
ഗൈസ്, അതിമനോഹര ഗംഭീരമായിട്ട് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ
ജ്വാല കൈ കൈ തട്ടണ്ട.
എന്റെ എക്യുപ്മെന്റ്സ് എന്ത് ചെയ്യും?
റവ ഇവിടെ വറുത്തു.
എന്റെ ബാറ്റിംഗ് ഗ്ലൗസ് എന്ത് ചെയ്യും?
ഏ ആ ആ അഭിഷേക് വൻ ഗെയിമിലാണ്, പെരുങ്കളിയാണ്.
ബാറ്റിംഗ് ഗ്ലൗസ്, അഭിഷേക്, ബാറ്റിംഗ് ഗ്ലൗസ് എന്ത് എന്റെ പ്രൊഫഷണൽ സാധനം.
ഏത് ഏത് ജില്ല, ഏത് രാജ്യത്തിനായിട്ടാണ് മാച്ച്? ഓ ഇപ്പൊ ജയിക്കും, ഇപ്പൊ ജയിക്കും, ജയിക്കില്ലേ? ജയിക്കേണ്ടതാണ്. ഇതൊരു തകരാറ് സംഭവിച്ച പോലെ അടിച്ചു പോയാ. വെള്ളം കുറഞ്ഞിട്ടുണ്ടവിടെ. സെറ്റപ്പ് ആക്കി. ബക്കറ്റ്, ബക്കറ്റിന്റെ മേലെ സാമാനം, സാമാനത്തിന്റെ മേലെ സാമാനം. അങ്ങനല്ല, അങ്ങനല്ല, എന്നാലും മനസ്സിലാവും, മനസ്സിലാവും. ഇവിടെ ഒരു മെഷീനൊക്കെ കേടന്നാ ഞങ്ങൾ ഇലക്ട്രോണിക്സ് ഉണ്ടാവുമ്പോ പിന്നെ എന്തിനു പേടിക്കണം? ശരി, നന്നാക്കി കാണിച്ചു കൊടുക്കണ, ഞാൻ നോക്കിക്കാം. ആണേ അപ്പൊ എന്താ ഷൈനൊന്നും ഉണ്ടാവും, ഒരു കാര്യത്തിൽ പേടിക്കരുതെന്നോ? ഇല്ലടാ. നോക്കട്ടെ, 5 മിനിറ്റ് വെയിറ്റ് ചെയ്യട്ടെ, എന്താ അസുഖം നോക്കട്ടെ, അവൻ പരിശോധിച്ചിട്ട് ഞാൻ വരാം. റെഡിയായി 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 റെഡിയായി. നമ്മളോടെ കളിയില്ലേ ജോയലെ?
ബയോമെഡിക്കൽ.
ബയോമെഡിക്കൽസ് അതന്നെ. അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ?
ഐറ്റം ഇടും, ഐറ്റം ഇടും.
ഓ ഓ ഇട് ഇടുന്നാലേ തളച്ചോണ്ടിരിക്കുകയാണ്.
ആയില്ല ആയില്ല.
ഇതിന്റെ പുറകിൽ ഒരുപാടൊക്കെ എഫേർട്ട് ഉണ്ട് ഇല്ലടാ ജോയലെ? നല്ല പരിചയടാ.
ഇങ്ങനെ
ഞാൻ ഇതിലൂടെ വരാം. ബിസ്മില്ലാ ബിസ്മില്ലാ. കൊളായടാ. അത് ഇവിടെ താഴേക്കായി.
എടാ ഇത്
പോക്കറ്റിൽ പവർ ബാങ്ക് ഉണ്ടായിട്ട് വയറ് വയറ് കൈമ കൊടുക്കുന്നു.
നമ്മളെ ചെക്കനുണ്ട്.
ആ സെറ്റായി. ഓ
എന്തൊക്കെ ഈ വാരം
തുറക്കടാ, വായം തുറക്കടാ, വായം.
ഇവിടോ ഓ ആയി. ഇതാണ് പറഞ്ഞത്, ഇതിന് പുറമെ ഒരുപാട് എഫേർട്ട് ഉണ്ടെന്ന്. എന്താടാ?
ഞാൻ ഓഫാക്കിയോ? ആ.
യെസ്,
ഇളക്കണ്ടോടെ.
ഫുള്ളും കേട്ടോ,
ഇത് ജോയലിന്റെ ഉപ്പുമാവ്.
ഒന്നായിക്കടാ.
ജോയലിന്റെ.
ഇട്ട് കഴിയട്ടെ, ഏകദേശം സെറ്റ് ആകുമ്പോ നമുക്ക് ഒന്നും കൂടി വരാം. Yes, സാധനം കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. ആശാന് ഭയങ്കര ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ഓ, ഭിത്തിയിലൊക്കെ വരുന്നൊക്കെ പറയുന്നുണ്ട്. ഭിത്തി കിട്ടടാ, കൊള്ളായോടാ. ഉപ്പുമാവ്. ഓ, ഉപ്പുമാവിൽ വെള്ളം കൂടിയോ?
കൂടെ കറക്റ്റാ.
കറക്റ്റാ. അപ്പൊ വരും, അപ്പൊ വരും. ഗൈസ് ഗൈസ് ഗൈസ്, സെറ്റായി. ഓഹോ, ഓ, ചൂടുണ്ടോ? ആ.
കഴിച്ചോ കഴിച്ചോ, സൂപ്പറാ.
ഇല്ലടാ, ഇത് ലൂസാണ്.
ഇതിനകത്ത് ഇത്രയൊക്കെ പറ്റുള്ളൂ.
വെള്ളം കൂടി, വെള്ളം കൂടി, പക്ഷെ ടേസ്റ്റ് ഉണ്ട്. ഉപ്പൊക്കെ കറക്റ്റാ. ആരാ യൂട്യൂബ് നോക്കി പഠിച്ചാണേ.
ഞാൻ ജസ്റ്റ് വെള്ളത്തിന്റെ റേറ്റ് മാത്രം നോക്കിയാ. ഇത് ആ വീഡിയോ നോക്കി ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ കയറില്ല.
പക്ഷെ വെള്ളം എന്നെ ചതിച്ചു, വെള്ളം എന്നെ ചതിച്ചു.
എടാ, വെള്ളം ഒഴിച്ചല്ല, ഇത് നോർമൽ പാത്രമാണെങ്കിൽ വെള്ളമാണെങ്കിൽ നമുക്ക് വറ്റിച്ചെടുക്കാം.
അത് സാധനം എന്താടാ, ഇത് ഇടയ്ക്ക് ഓഫായി പോന്ന്.
എടാ, ഇതിനകത്തിട്ട് ഇളക്കാൻ പറ്റൂല, ചൂട് കറക്റ്റ് വരുന്നില്ല.
ആ
കാരണം ഇതിനകത്ത് വെള്ളം ഉണ്ടെങ്കിലേ സാധനം വർക്ക് ആവുള്ളൂ.
പക്ഷെ സംഭവം കൊള്ളാം, ടേസ്റ്റ്. അത് പുറത്തേക്ക് എടുക്കുക. ഈ റൂമിന് ഇത്രയും ഫാൻസ് ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞില്ല അല്ലടാ. തുറന്ന് കൊടറാ.
റീസൺ കൂടെ പറ.
ഈ മണ്ടനെ ഞാൻ വിചാരിച്ചു അമലയിക്കാരാ. ആ വേറെ ആരോട് വിചാരിച്ചിക്കാണ്. ഗൈസ് ഗൈസ് ഗൈസ്, ഏകദേശം റെഡി ആയി ഗൈസ്. ഓഹോ ഓഹോ, ഇതൊക്കെ ആര് കഴുകും? ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഇതൊക്കെ കഴുകണം. ഷെഫിനെ ഉണ്ടാക്കിയ ഷെഫിനെ കഴിവല്ലോ അല്ലേ?
ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ഷെഫ് ഒഴി കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല, നമുക്ക് ഇവിടെ കാണാം, ഇവിടെ കാണാം.
ഇവിടെ കാണില്ല. Professional is always 100% professional.
ആ ആയിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. ഇവിടെ ഇംഗ്ലീഷ് പറഞ്ഞ് നിലനിൽക്കാന്ന് വിചാരിക്കണ്ട, പാത്രം കഴുകേണ്ടി വരും. ചൂടാറിയിട്ടേ അപ്പോഴതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
ചൂടാട്ടെ, സാധനം സെർവ് ചെയ്യണല്ലോ.
യെസ്, നമുക്ക് കാണാം. യാ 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 ഗൈസ്, ഇച്ചാന്റെ പാട്ട് കാണിച്ചേക്കാം. ഇച്ചാന്റെ പാട്ട്,
അണ്ണൻ്റെ ഇവിടെ ഉണ്ട് കേട്ടോ. ഏ? പോവാതെ പോവാതെ.
ഇച്ചാന്റെ പാട്ടൊക്കെ. ഇത്രയും കലാകായികമായിട്ട് വിദ്യ അല്ല, കലാകായികമായിട്ട് കഴിവുള്ള ആളാണ് ഇവിടെ കിടക്കണത് പറയോ? എടാ ജോയിലെ, വേറെ പാട്ടുണ്ട് പറഞ്ഞ, ആരുടെ പാട്ട്? എപ്പോ ഒരു പാട്ട് പാടിയല്ലോ, ആരുതാ? എന്താടാ അഭിനയിച്ചിരിക്കണടാ? അത് കേൾപ്പിച്ചാടാ, ഒന്ന് കേൾപ്പിച്ചാടാ, ഒന്ന് കേൾപ്പിച്ചാടാ.
ഓ, ഇത് മലവരെ ഇംപ്രസ് ആവോ, ഇത് മലവരെ ഇംപ്രസ് ആവോ. ജോയലെ കാണിക്കടാ, ജോയലെ അങ്ങനെ പറയരുത്. നമ്മളെ കാണികളെ ഇത്ര ഇതാക്കിയിട്ട് ഈ ഫേസ് കാണിക്കണ്ട, പാട്ട് കാണിച്ചാ മതി. ഇല്ല അഭിമന്യോ, ഇല്ലടാ, കാണിക്കടാ, കാണിക്ക്, കാണിക്ക്. ഇന്നാലോ എടാ കളയല്ലടാ, അത് കാണിക്ക്. ഞാൻ അങ്ങോട്ട് വരാം. എടാ എടാ, കേൾപ്പിക്കടാ, കേൾപ്പിക്കടാ.
അഭിരാമി ഫോൺ എടുത്താ.
മോക്ക് കാണിക്കില്ലല്ലോ.
ആ അതന്നെ അതിനാ.
നീ എന്താണ് പറയുന്നത്? എടാ എന്താണ് പറയുന്നത്? പാട്ട് കേട്ടില്ലെങ്കിൽ പിന്നെ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
കിട്ടും കിട്ടും, സാധനം കിട്ടും. ഞാൻ കാണിച്ചു തരാം. കിട്ടി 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 കിട്ടി. ഞാൻ പുറത്തോട്ട് കേൾപ്പിക്കാം, പുറത്തോട്ട് കേൾപ്പിക്കാം.
ഹൈലൈറ്റ് അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഹൈലൈറ്റ്.
അതെ
മിന്നൽ വളയും കളിച്ചോളൂ.
പിന്നെ പാടിയോ?
ഞാൻ കേൾപ്പിക്കാം.
മിന്നൽ വളയുണ്ട്.
മിന്നൽ വള ഇടക്ക് ഞാൻ ഇടട്ടെ.
ഇതില് ഹൈലൈറ്റ്സ് ആണ്.
എന്നാ അതിട്. അല്ല, ആദ്യം ഇത് കേൾപ്പിക്കാം, ആദ്യം ഇത് കേൾപ്പിക്കാം.
അതിടുന്നില്ല. ആയുന്നുണ്ട് ആയുന്നുണ്ട് ആയുന്നുണ്ട്.
ആ അതെ, ഓക്കെ ഓക്കെ. ആദ്യം തൊട്ടേക്ക്, ആദ്യം തൊട്ട്. ഞാൻ പുറത്ത് കേൾക്കാം, ഞാൻ പുറത്ത് കേൾക്കാം. അപ്പോഴേ ഇത് കറക്റ്റായിട്ട് കേൾക്കായുള്ളൂ. എന്നാലേ ഇത് കേൾക്കായുള്ളൂ. എന്തായാലും കേൾപ്പിക്കാം.
നിറമേകി നീങ്ങുകയാ യാത്ര നേരം നാടുകളും രാവുകളും സായാഹ്നമേഘങ്ങളിൽ ചായങ്ങളെഴുതുകയാ നീ എന്നുമെന്നെ ഓർമ്മകളാ ഓർമ്മകളാ.
ഏതോ സൗണ്ടിനെ.
പോവാതെ പോവാതെ പോരാതെ തീയാവും പണം നിറയും മറുവാതില നിലാവേ സ്വപ്നം കാണും നാളുകളിൽ ഭംഗിയും കൂട്ടിടുമോ എന്നെ തമ്മിൽ തിരകെ.
ഇതല്ല ഹൈലൈറ്റ്സ് ഇട്ട് പറഞ്ഞു. വേറെ നോക്കട്ടെ, വേറെ എന്താണല്ലോ നോക്കട്ടെ. എടാ വേറെ എന്താണല്ലോടാ, ഇത് ഫുള്ള് കിട്ടും. വേറെ ഏതാ പാട്ടിനെ?
ഇവന്റെ മിന്നൽ വള,
അതിനുശേഷം
കൈവേറിയാണ്, കൈവേറി. ഇന്ന് കൊറേ ആൾക്കാരെ പാട്ടൊക്കെ കേൾക്കുന്നമ്മ. ജോയലിന്റെ സാധനം.
ഗ്ലാസ് ഉണ്ടോ?
ഇപ്പൊ ഹൈലൈറ്റ്.
അല്ലാതെ ഇവൻ മറ്റേ ഇങ്ങനെ
അയ്യോ, വയ്യാതെ ഇങ്ങനെ റെഡി ആയിരിക്കണേ. ആ, കൈക്ക് കൈക്ക് കിട്ടട്ടെ. എപ്പടിയാ? ഓ, സാധനം സാധനം സാധനം.
നീ ഓണാക്കിടാ.
ആ, അവിടെ നോക്കടാ. എടാ, എനിക്ക് കുറച്ച് ഫുഡ് ബാക്കിയൊക്കെ ആയതിനാൽ കുറച്ച് ഫുഡ് ബാക്കി വെക്കാം. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പോടാ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ബൈ.